നീ ഇവിടെ എന്തോ കാണിച്ചു വെച്ചേക്കുന്നതെന്ന് പറ.
എന്തുവാടാ നീ കാണിച്ചിട്ടേക്കുന്ന? പേപ്പറെല്ലാം ആരുടെ കീറിയിട്ടേ?
ഇതെന്തോ കാണിച്ചു വെച്ചേക്കുന്നത് പറ.
എന്നെ നോക്കണ്ട. നീ എന്തോ ചെയ്തേ?
എന്തോ കാണിച്ചു, ഇതെന്തോ ഈ കാണിച്ചു വെച്ചേക്കുന്നേ? ഇതാ പെരയിൽ എന്തോ കാണിച്ചു വെച്ചേക്കുന്നേ? ഇതാ നിന്നോട് ചോദിച്ചത്, ഇതെന്തോ കാണിച്ചു വെച്ചേക്കുന്നത്? ഇതെന്തോ ഇത്?
നീ എന്നെ എന്തിനാ നോക്കുന്നേ? എന്നോട് പറയണ്ട.
ആ, ഇതെന്തോ കാണിച്ചേക്കുന്നത്? ഇത് കാണിക്കാൻ വേറെ സ്ഥലമില്ലയോ? സുഖമായിട്ട് കിടക്കുന്ന നീ.
ചെയ്ത് തെറ്റായി പോയെന്ന് പറ. ഇനി ചെയ്യത്തില്ലെന്ന് പറ. മോനൊരു ഉമ്മ കൊടുത്തിട്ട് പറ, ഞാൻ ഇനി ചെയ്യത്തില്ലെന്ന് പറഞ്ഞേ.
ഏ, ഇതെന്തോ കാണിച്ചു വെച്ചേക്കുന്നത്? കാണിച്ചു വെച്ചേക്കുന്നത് എന്തോന്നാ?
ഇനി എന്നെ അടിക്കല്ലേ, ഞാൻ ചെയ്യത്തില്ലെന്ന് പറഞ്ഞേ. നിനക്ക് നല്ല അഭിനയിക്കാനൊക്കെ അറിയാലോ, ഒന്ന് അഭിനയിച്ച് കാണിക്കടാ രാമു. അടി കിട്ടും. അടിക്കില്ലേന്ന് പറ, അടിക്കില്ലേന്ന് പറ, എന്നെ അടിക്കില്ലേന്ന് പറ. മോൻ പറഞ്ഞാ മതി, അങ്ങ് പറഞ്ഞോളോ, ധൈര്യമായിട്ട് പറ. മോനെ അടിക്കില്ലേന്ന് പറ. വടി ഇഞ്ഞ് വാങ്ങിര്, ആ വടി ഇഞ്ഞ് വാങ്ങിര്, ആ വടി ഇഞ്ഞ് വാങ്ങിര്. അടിക്കില്ലേന്ന് പറ, കുഞ്ഞിനെ അടിക്കില്ലേന്ന് പറ.
ഇവിടെ വാടാ, ഇവിടെ വാടാ,
എൻ്റെ അടുത്തൊന്നും ഇരിക്കണ്ട. നീ എന്തിനാ എവിടെ വന്നിരിക്കുന്നേ? ഏ, നിനക്കും കിട്ടും അടി. ഇങ്ങോട്ട് പോര് ചിപ്പി. ശ്ശെ, അവിടെ നോട്ട. നീ ഇഞ്ഞ് വാ, നിന്നെ അടിക്കത്തില്ല, നീ ഇഞ്ഞ് വാ.
ഏ ഇത് ഇവിടെ വാടാ, ഇവിടെ വാടാ, രാമ ഇവിടെ വാടാ.
അവന് കൂട്ടിന് പോയിരിക്കുവാ. എൻ്റെ അടുത്ത് വരണ്ട രാമു,
അവിടെ അല്ല, എന്റെ തോളത്ത് കയറാനല്ല പറഞ്ഞു, ഇവിടെ വാ. ഇതെന്തോ കാണിച്ചു വെച്ചേ? ഇതെന്തോ ഈ കാണിച്ചു വെച്ചേക്കുന്നേ? മേലെ കാണിക്കരുത്, മേലെ കാണിക്കോ ഇങ്ങനെ, മേലെ കാണിക്കോന്ന്.
കാണിക്കത്തില്ലെന്ന് പറ. ആ വടി ഇഞ്ഞ് വാങ്ങിര്. മോനെ അടിക്കില്ലേന്ന് പറ, വടി ഇഞ്ഞ് വാങ്ങിര്.
തെമ്മാടിത്തരം കാണിച്ചിട്ട് എന്നിട്ട് കരയുന്നോ നീ? പെരക്കകത്ത് മര്യാദക്ക് തുണി എടുത്തോണ്ട് വന്ന് തുടച്ചോ, ഇവിടെ വൃത്തിയാക്കിക്കോ.
അയ്യോടാ പാവം നോട്ടം കണ്ടില്ലയോ? ആ ഉമ്മ വന്ന്. എന്തി ചിപ്പി ഒളിച്ചിരിക്കോളൂ രാമുവിനെ വഴക്ക് പറയുന്നിട്ടപ്പം. നോട്ടം നോക്കിയോ? ദേ കള്ളൻ, കള്ളൻ കുത്തിയിരിക്കുന്നു, കള്ളൻ നോക്കുന്നു പോയോന്ന്. വാ പോയി വാ, രണ്ടുപേരും പോ.